റോഡരികിൽ പുലിയെ കണ്ടതോടെ വാഹനം നിർത്തി വിനോദസഞ്ചാരികൾ. ഓടി ഉള്ളിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ച പുലിയുടെ ആക്രമണത്തിൽ 13 വയസ്സുകാരന് പരിക്ക്.
आहा, ये इसमें अभी बड़ू आदमी ही।
കർണാടകയിലാണ് സംഭവം. ബന്നാർഘട്ട സഫാരി പാർക്കിലാണ് പുള്ളിപ്പുലിയുടെ ആക്രമണമുണ്ടായത്. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ കടന്നു പോകവെയാണ് പുലിയെ റോഡരികിൽ കണ്ടത്. ഇതോടെ വാഹനങ്ങൾ നിർത്തി. പുലിയെ കണ്ട് മുന്നോട്ട് നീങ്ങവെയാണ് പിന്നാലെ ഓടി വശത്തെ ഗ്ലാസിലൂടെ പുലി അകത്തേക്ക് തലയിട്ടത്. ബൊമ്മസാന്ദ്ര നിവാസിയായ സുഹാസിനാണ് കൈക്ക് പുലിയുടെ നഖം കൊണ്ട് പരിക്കേറ്റിരിക്കുന്നത്. വാഹനം മുന്നോട്ട് പോയപ്പോഴും പുലി പിന്നാലെ പാഞ്ഞു. കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനത്തിന്റെ ഗ്ലാസ് താഴ്ത്തിയിട്ടതാണ് അപകടമായത്. പുലിയുടെ ആക്രമണം സഫാരിയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.